ഇന്ത്യയുടെ കൃത്യമായ നയതന്ത്ര വിജയം, ആ നയതന്ത്ര വിജയം ഫലം കാണുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പുറത്തു വരുന്നത്. പാകിസ്ഥാനുമേൽ ഏതു തരത്തിലാണ് മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി സംസാരിക്കേണ്ടത് എന്ന് ഇന്ത്യ വ്യക്തമായ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുകയും narendra modi പ്രധാനമന്ത്രി നേരിട്ടിടപെടാനുള്ള രാജ്യ തലവന്മാരുമായി narendra modi നേരിട്ടിടപെടുകയും ഹോട്ട്ലൈൻ സംവിധാനത്തിൽ കൂടെ ഇടപെടുകയും സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രി നേരിട്ട് പോകേണ്ട ഇടങ്ങളിൽ വിദേശകാര്യമന്ത്രി നേരിട്ട് പോവുകയും അതോടൊപ്പം തന്നെ ഓരോ കേന്ദ്രമന്ത്രിമാർക്കും ബി ജെ പി നേതാക്കൾക്കും ഏതൊക്കെ തരത്തിൽ സൗഹൃദങ്ങളുണ്ട്, ആ സൗഹൃദങ്ങളെ നയതന്ത്ര അനുകൂല അനുഭാവ രീതിയിൽ ഇന്ത്യ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ സൗദി രാജകുമാരന്റെ പാകിസ്ഥാൻ സന്ദർശനം അത് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ ഭാഗമായിട്ട് കൂടി വരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഈ വിഷയം ഇന്ത്യ പുൽവാമയിൽ നാൽപ്പത് സി ആർ എഫ് ജവാന്മാരെ ഭീകരാക്രമണത്തിലൂടെ ചാവേർ ആക്രമണത്തിലൂടെ കൊല ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യ ഏറ്റവും ശക്തമായ ഏറ്റവും വേഗത്തിലുള്ള നയതന്ത്ര രീതികൾ പുലർത്തിയിരുന്നു. അതിനെ തുടർന്നാണ് സൗദി രാജകുമാരൻ പാകിസ്ഥാൻ സന്ദർശനം മാറ്റിവെച്ചത്. സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പാകിസ്ഥാൻ സന്ദർശനം മാറ്റിവെച്ചു. അതിനിടയിൽ സൗദിയും ഇന്ത്യയും ഏറ്റവും അർത്ഥവത്തായ രീതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയുണ്ടായി നയതന്ത്ര തലത്തിൽ. അപ്പോൾ സൗദി ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് ഏതു തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ സൗദി രാജകുമാരൻ സൗദിയും പറഞ്ഞു, തങ്ങൾ തങ്ങളുടെ ഈ യാത്ര തങ്ങൾ മാറ്റിവെക്കുന്നു, പാകിസ്ഥാനുമായി ഒരു സൗഹൃദത്തിലേക്ക് പോകാൻ സൗദി ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് ഭീകരവാദവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഒരു ലൈസൺ വർക്കിംഗ്, ഒരു നെഗോഷിയേഷന്, ഒരു ഒത്തുതീർപ്പിന്, ആ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് വഴങ്ങലിന്റെ ഒത്തുതീർപ്പല്ല. എന്താണ് ഇന്ത്യയുടെ ഡിമാൻഡ്, എന്താണ് പാകിസ്ഥാനുമായി ഒരു നയതന്ത്ര തലത്തിൽ ഒരു ഇടനിലക്കാരനായി ഇടനിലക്കാരനായി പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ മധ്യവർത്തിയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ സൗദി ചെയ്യേണ്ടത് എന്ന് സൗദി രാജകുമാരനും സൗദി ഭരണകൂടവും ഇന്ത്യയോട് ചോദിച്ചു ആ എന്നാണ് വിവരങ്ങൾ വരുന്നത്. ആ ചോദിക്കലിൽ ഇന്ത്യ വ്യക്തമായ കാര്യങ്ങൾ, narendra modiയുടെ തീരുമാനം, രാജ്യത്തിന്റെ തീരുമാനം, ആ തീരുമാനം രാജ്യത്തിന്റെ പൗരന്മാരുടെ തീരുമാനത്തിനനുസരിച്ച് അവരുടെ വികാരത്തിനനുസരിച്ച് സൗദിയോട് കാര്യങ്ങൾ പറഞ്ഞു. അക്കമിട്ട് ഇന്ത്യ നിരത്തി. അങ്ങനെ നിരത്തുകയും അത് പാകിസ്ഥാനുമേൽ സമ്മർദ്ദമാക്കി അവതരിപ്പിക്കുകയും അതിനെ അത് ഇമ്രാൻഖാനാണ് പ്രധാനമന്ത്രി, ഇമ്രാൻഖാൻ തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു എന്നും അതിനെ തുടർന്നാണ് സൗദി രാജകുമാരന്റെ പാകിസ്ഥാൻ സന്ദർശനം യാഥാർത്ഥ്യമായി എന്നുമാണ് ഡൽഹിയിൽ നിന്നും ഇപ്പോൾ അറിയുന്നത്.
പുൽവാമയിൽ നാൽപ്പത് C R C R P F ജവാന്മാർ ചാവേർ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട ഉടൻ ഇന്ത്യയുടെ നയതന്ത്രം ശക്തമാക്കുമ്പോൾ, പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണമെന്ന് ആവശ്യം വരുമ്പോൾ ലോകരാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് സൗദി രാജകുമാരന്റെ സന്ദർശനം, സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാന്റെ പാക് സന്ദർശനം മാറ്റിവെച്ചത്, റദ്ദാക്കപ്പെട്ടത് ആദ്യ ദിനം. അതിനുശേഷം സൗദി ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു, ഒരു ഒരു മധ്യവർത്തി, ഒരു ഒരു മധ്യസ്ഥൻ ശ്രമത്തിലേക്ക് സൗദി പോവുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനോട് പറയേണ്ട കാര്യം എന്താണ്, ഏതു തരത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ നരേന്ദ്രമോദിയും സർക്കാരും സർക്കാരിന്റെ വളരെ കൃത്യമായ അവരൊരു അവരൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്, എന്താണ് വേണ്ടത്. ഈ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പതിറ്റാണ്ട് രാജ്യം കണ്ടിട്ടില്ലാത്തത്ര കൊടിയ ഭീകരാക്രമണമാണ് ഇന്ത്യ നേരിട്ടത്. അതിൽ ഇന്ത്യയുടെ നിലപാട് എന്താണ്, ഇന്ത്യ എന്താണ് പാകിസ്ഥാനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഇന്ത്യക്ക് വ്യക്തമായ പദ്ധതിയുണ്ട്. ആ പദ്ധതി സൗദി ഭരണകൂടവുമായും സൗദി രാജകുമാരനുമായും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരും പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണകൂടവും സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇമ്രാൻഖാനുമായി അനൗദ്യോഗികമായി തന്നെ അത്തരം കാര്യങ്ങൾ ചർച്ച നടത്തുകയും ഇമ്രാൻഖാൻ തത്വത്തിൽ അംഗീകരിച്ചതിന്റെയും ഫലമായിട്ടാണ് സൗദി രാജകുമാരൻ മാറ്റിവെച്ച യാത്ര ഒരു കണക്കിന് റദ്ദാക്കി എന്ന് പറയാവുന്ന യാത്ര പുനഃസ്ഥാപിക്കുകയും അവിടെ പാകിസ്ഥാനിലേക്ക് എത്തുകയും പാകിസ്ഥാൻ ഭരണകൂടവുമായി ചർച്ചകൾ നടത്തുകയും മുഹമ്മദ് ബിൻ സൽമാൻ സൗദി രാജകുമാരൻ പാകിസ്ഥാനിൽ എത്തുകയും ചെയ്യുന്നത്. എന്തായാലും സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പാകിസ്ഥാനിലേക്ക് എത്തുമ്പോൾ അവിടെ വിജയിക്കുന്നത് ഇന്ത്യയുടെ നയതന്ത്രം എന്നുള്ളതാണ്. അതിന്റെ ഫലം കാത്തിരിക്കുകയാണ് ഇന്ത്യ. യാത്ര റദ്ദാക്കുന്നു എന്നാണ് സൗദി രാജകുമാരൻ അറിയിച്ചത്. യാത്ര നീട്ടിവെക്കുന്നു, അതിനുശേഷം റദ്ദു ചെയ്യാനും സൗദി തീരുമാനിക്കുമ്പോൾ പെട്ടെന്ന് ആ തീരുമാനം മാറ്റുകയും സൗദി രാജകുമാരൻ പാകിസ്ഥാനിൽ എത്തുകയും ചെയ്തത് ഒരു മധ്യ ഇന്ത്യയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു മധ്യസ്ഥ ശ്രമം ഇന്ത്യയുടെ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ആ പദ്ധതി, പാകിസ്ഥാനിൽ നിന്ന് ആവശ്യപ്പെടുന്ന പദ്ധതി ഇമ്രാൻഖാൻ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട് എന്നും ആ തത്വത്തിൽ അംഗീകരിച്ചതിനെ തുടർന്നാണ് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പാകിസ്ഥാനിൽ എത്തിയതെന്നുമാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അതനുസരിച്ചാണെങ്കിൽ ഇന്ത്യ കാത്തിരിക്കുകയാണ് ആ സന്ദർശനത്തിന്റെ ഫലമെന്ത് എന്നുള്ളത്. ഇന്ത്യയുടെ പദ്ധതി സൗദി ഒരു മധ്യസ്ഥ രൂപത്തിൽ പാകിസ്ഥാന് മുന്നിൽ വയ്ക്കുകയും ഇമ്രാൻഖാൻ തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്ത ആ പദ്ധതിയുടെ ഫലം കാത്തിരിക്കുകയാണ് സൗദിയും ഇന്ത്യൻ ഭരണകൂടവും.